അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല അടിപൊളി നൈറ്റിയാണ് കാണിക്കുന്നത്. നല്ല ഷാൾ നൈറ്റും കാണിക്കുന്നുണ്ട്, അമ്പത്താറിൻ്റെ സാധാ ഷാളില്ലാത്ത നൈറ്റും കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ റൈഹാൻ ഹോസ്പിറ്റലിൻ്റെ അവിടെയാണ് വരിക. ഇതേപോലെ തന്നെ നമ്മൾ D T D C courier service വഴിയാണ് അയക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ സാധനങ്ങൾ എടുക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം ഓർഡർ ചെയ്തെടുക്കുക. പിന്നെ ഷോപ്പുകളിലൊക്കെ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഈ ബുക്കിന് റേറ്റിനൊക്കെ ബുക്കുള്ള അതേ റേറ്റിന് സാധനങ്ങൾ തരിക. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് അയക്കുന്നത്. അതുകൊണ്ട് റിട്ടേൺ പോളിസി നമ്മളതിലില്ല. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉള്ളതെന്ന് ഡൗട്ട് ഉള്ളവർ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരും കേട്ടോ. എന്നാൽ പിന്നെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ സംശയിക്കാനുള്ള ഇല്ലല്ലോ. അതേപോലെ നമ്മളതിൻ്റെ റിട്ടേൺ പൈസ അടക്കം തരും. റിട്ടേൺ പൈസ എന്ന് പറഞ്ഞാൽ കൊറിയർ പൈസ അടക്കം നമ്മൾ അയച്ചു തരും കേട്ടോ, അതിന് കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ സാധാരണ നൈറ്റിയാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നല്ല അത്യാവശ്യം വീതിയുള്ള ടൈപ്പാണ് വരുന്നത് കേട്ടോ. നാൽപ്പത്തിയേഴ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. അതേപോലെ തന്നെ അതിൻ്റെ കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇത് സംഗതി വരുന്നത്. നല്ലൊരു അടിപൊളി അമ്പത്താറിൻ്റെ ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിൻ്റാണ്. യാതൊരു കുഴപ്പമില്ലാത്ത പ്രിൻ്റാണ്. റേറ്റ് വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. അഞ്ച് കളർ അതിൽ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ. ചെറിയ പ്രിൻ്റ് വേണമെന്നുണ്ട്, ചെറിയ പ്രിൻ്റ് തന്നെയാണ് ഇപ്പോൾ ഈ കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, എല്ലൊക്കെ ചെറിയ ചെറിയ പ്രിൻ്റുകളാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതിന് നീല കളറാണ്. അടുത്ത വന്നിട്ടുള്ള അതിൻ്റെ കരിമ്പച്ച കളർ. നല്ല സൂപ്പർ ഡിസൈനാണ്. ഇതേപോലെ തന്നെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് വേറെ പ്രിൻ്റാണ്. ഒക്കെ നല്ല നല്ല ഐറ്റംസാണ്. നല്ല ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിൻ്റാണ് ഈ വരുന്നത്. നോക്കട്ടെ, നല്ല അടിപൊളി ടൈപ്പാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞത്. ജസ്റ്റ് വീതി വരുന്നത് അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വരുന്നത് പതിനാല് ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് പീസിന് വരിക കേട്ടോ. അടുത്തത് അതിൻ്റെ ഒരു ഏഷ് കളറാണ്. ഇപ്പൊ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നല്ല നല്ല കളറുകളാണ് വരുന്നത്. ഇതേപോലെ ഇതിന് ശേഷം ഷാൾ നൈറ്റി നമുക്ക് കാണിക്കാണ്. ഷാൾ നൈറ്റി നല്ലൊരു ഐറ്റംസ്, ഓംകാറിൻ്റെ ക്ലോത്തിൽ വരുന്നൊരു ഐറ്റംസ് കാണിക്കാണ്. ഇഷ്ടപ്പച്ച കളറാണ്. ഇതാണ് നല്ലൊരു അടിപൊളി കളറാണ്.
ഇനി അടുത്തത് നമ്മൾ ഷാൾ നൈറ്റിയാണ് കാണിക്കാനുള്ളത്. ഷാൾ നൈറ്റി നല്ലൊരു അടിപൊളി ഷാൾ നൈറ്റിയാണ് കാണിക്കുന്നത്. നല്ല ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള ഒരു വെറൈറ്റി ഐറ്റംസ് ആട്ടാ. കളർ പോവുക ചുരുങ്ങിയൊന്നുമില്ല, നല്ല സൂപ്പർ ഐറ്റംസ് ക്ലോത്താണ്. ജസ്റ്റ് വീതി കാണിച്ചാൽ എത്ര വരുന്നത് അമ്പത്താറ് സൈസാണ്. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. നല്ലൊരു സൂപ്പർ വെറൈറ്റി മോഡലാണ് കിട്ടുന്നത്. ഇതിൻ്റെ കയ്യിറക്കം പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ
Hello.
ഇതാ നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരെ വെറും മുന്നൂറ്റി അമ്പത് രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ.
U P I transaction of rupees two thousand has been completed successfully.
നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ കളറ് നല്ല റോസ് കളറാണ്. റോസ് അല്ല, ഒരു മെറൂൺ കളർ പോലത്തെ കളറാണ്. ഫസ്റ്റ് കളർ ഇതാ അല്ല, നല്ല ഇതാണ് മെറൂൺ കളർ കേട്ടോ. റോസ് കളർ തന്നെയാണ്. ഇതാണ് മെറൂൺ. ഇത് മെറൂൺ കളർ, ഡിസൈൻ മെറൂൺ കളറാണ്. മറ്റേ മെറൂൺ കളർ തന്നെ. ഇതൊരു പീക്കോക്ക് നീലി അല്ല, പീക്കോക്ക് പച്ച കളർ. എന്തായാലും ഇതിൽ കാണുന്ന കളറുകളാണ് എല്ലാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഗിവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കാനില്ല കേട്ടോ. അടുത്ത വീഡിയോയിലാണ് ഉണ്ടാവുക. കാരണം കുറച്ച് കുറച്ച് തിരക്കുള്ളതുകൊണ്ട് ഫോണിൽ നോക്കാനും മറ്റേതിനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ഫോ നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കും കേട്ടോ. അതിൽ ഗിവ് അവേ ഉണ്ടാവും.